carrot ദിവസവും കഴിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഒരു carrot ദിവസവും കഴിക്കുകയാണെങ്കിൽ കണ്ണുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മലബന്ധം ഒഴിവാക്കുന്നു, ദഹനം എളുപ്പമാക്കുന്നു. അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് വളരെ നന്നായി കുറയ്ക്കാൻ ക്യാരറ്റിന് സാധിക്കും. കരളിലെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു, ശരീരഭാരം കുറയ്ക്കുന്നു, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ചർമ്മ സംരക്ഷണത്തിനായി carrot വളരെ നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നു. carrot ദിവസവും കഴിച്ചാൽ ക്യാരറ്റിൻ്റെ നിറം ഉണ്ടാകുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ഒരു carrot ദിവസവും കഴിക്കുകയാണെങ്കിൽ ബി പി കുറയും. അതുപോലെ തന്നെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. carrot അൾട്രാവയലറ്റ് രശ്മിയിൽ നിന്ന് സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ carrot ചർമ്മത്തെ മൃദുവാക്കുകയും ആരോഗ്യത്തോടെ നിലനിർത്താനും സഹായിക്കുന്നു. അപ്പോൾ ഇനി ദിവസവും ഒരു carrot കഴിച്ച് ആരോഗ്യം നിലനിർത്തൂ.